എൻ്റെ പേര് അലക്സ്. ഞാൻ KOLLAM ജില്ലയിൽ ഇടവട്ടം പെരുന്നാട് വില്ലേജിൽ താമസിക്കുന്നു. ഒരു ഭവനം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ലീവിന് ഞാനും എൻ്റെ വൈഫും വന്നപ്പോൾ ജി MATHA CONSTRUCTION കണ്ടുമുട്ടാനിടയായി. അത് ഫേസ്ബുക്ക് വഴിയാണ് എനിക്ക് പരിചയപ്പെട്ടത്. അപ്പോൾ തന്നെ ഞാൻ നമ്പർ മേടിക്കുകയും എൻ്റെ അച്ചായൻ്റെ കയ്യിൽ ഞാൻ നമ്പർ കൊടുത്തു. അച്ചായൻ അവരെ കോണ്ടാക്ട് ചെയ്യുകയും അവരുമായി ഒരു കോൺട്രാക്റ്റ് സൈൻ ചെയ്യുകയും അതുവഴി നമുക്ക് ഒരു നല്ല രീതിയിലൊരു ഭവനം ഉണ്ടാക്കി തരുവാൻ അജിക്ക് സാധിച്ചു. നല്ല രീതിയിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ച് എനിക്ക് എൻ്റെ ഭവനം നല്ല രീതിയിൽ ചെയ്തു തരാൻ അജിക്കും അജിയുടെ ടീമിനും സാധിച്ചു. അല്ല, അജിയുടെ ടീമിനും അജിക്കും എൻ്റെയും എൻ്റെ എൻ്റെ ഫാമിലിയുടെയും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
Thank you, Aji uncle.